G S A സഖാക്കൾ പിന്നെ തുടങ്ങിയിട്ടുണ്ടല്ലോ, സൈബർ സഖാക്കള്.
ഉം. എന്താ പുതിയ പ്രശ്നം?
നമ്മുടെ കോട്ടക്കൽ പരിപാടിയാണ് ഇപ്പോഴത്തെ അവരുടെ പ്രശ്നം.
കോട്ടക്കൽ പരിപാടി സംഘപരിവാറിനെതിരെയുള്ള ഒരു പരിപാടിയല്ലേ?
ആ, അത് മംഗലാപുരത്ത് കൊല്ലപ്പെട്ട അഷ്റഫിന്റെ നീതിക്ക് വേണ്ടി എന്തിനാണ് മലപ്പുറത്ത് പരിപാടി നടത്തുന്നതെന്നാണ് അവരുടെ ചോദ്യം. എന്താ ഇപ്പൊ പറയാ?
മംഗലാപുരത്ത് കൊല്ലപ്പെട്ട അഷ്റഫിന് വേണ്ടി നടത്തുന്ന ആദ്യത്തെ പരിപാടിയല്ല കോട്ടക്കൽ നടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് കുറേ പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പോഴത്തെ പരിപാടി മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്.
അവരെന്തിനാ ഇവിടെ നടത്തുന്നതെന്ന് ചോദിക്കുന്നത്.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം ഏപ്രിൽ ഇരുപത്തേഴാം തീയതിയാണ് അഷ്റഫ് മംഗലാപുരത്ത് വെച്ച് കൊല്ലപ്പെടുന്നത്. ഹിന്ദുത്വ ഭീകരരായ ഒരു സംഘം ആളുകൾ ക്രൂരമായി അടിച്ചു കൊന്നതാണ് മാനസികാസ്വാസ്ഥ്യമുള്ള ആ ചെറുപ്പക്കാരൻ. ആ സംഭവം നടന്ന അന്ന് മുതൽ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് അതിനൊപ്പമുണ്ട്. ആ കുടുംബത്തിൽ അന്ന് തന്നെ സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വത്തിൽ ആ കുടുംബത്തെ സന്ദർശിച്ചു. അതിനുശേഷം മംഗലാപുരത്ത് സോളിഡാരിറ്റി ഭാരവാഹികൾ സന്ദർശിച്ചു. ആക്ഷൻ കൗൺസിൽ രൂപീകരണത്തിൽ പങ്കാളികളായി. അതിനുശേഷം അവിടെ നടന്ന ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ട്, വസ്തുതാന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള സംഘത്തിൽ അതിനൊപ്പം ഉണ്ടായിരുന്നു. അതോടൊപ്പം അവരെ ഈ ഫാക്ട് ഫൈൻഡിങ് ടീമിനെ ഈ കുടുംബത്തിനോടൊപ്പം ചേർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മോട് നമ്മൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സംഭവം നടന്നതിനെ തുടർന്നുണ്ടായ എല്ലാ നീക്കങ്ങളിലും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ അവ ഈ കുടുംബം താമസിക്കുന്ന പുൽപ്പള്ളിയിലാണ് നമ്മൾ ആദ്യമായിട്ടൊരു പൊതുപരിപാടി ഈ വിഷയത്തിൽ സംഘടിപ്പിക്കുന്നത്. അതിൽ പി എ പൗരൻ സാറിനെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ പങ്കെടുത്ത പൊതുപരിപാടി നടക്കുകയുണ്ടായി. പിന്നീട് ഈ കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് വെച്ചും ഈ സൈബർ സഖാക്കൾ ഉന്നയിക്കുന്ന എന്തുകൊണ്ട് മംഗലാപുരത്ത് പരിപാടി നടത്തുന്നില്ല എന്ന് ചോദിക്കുന്ന അതേ സ്ഥലത്ത് മംഗലാപുരത്ത് തന്നെയും പരിപാടി നടന്നിട്ടുണ്ട്. സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാടാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ആ പരിപാടി തടസ്സപ്പെടുത്താൻ കർണാടകയിലെ പോലീസ്, കർണാടകയിലെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തെ പോലീസ് സംവിധാനങ്ങൾ നടത്തിയ കനത്ത പരിശ്രമങ്ങൾ, അത് തടസ്സപ്പെടുത്താൻ നിരന്തരം അന്ന് രാവിലെ വരെയും നടത്തിയ എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ചിട്ടാണ് അന്ന് ആ പരിപാടി ആ പരിപാടി നടക്കുന്ന സമയത്ത് ഒരു യുദ്ധസമാനമായ സാഹചര്യം പോലീസ് അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ വകവെക്കാതെ അവിടെ എത്തിയ നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിലാണ് ആ പരിപാടി കനത്ത മഴയെ അവഗണിച്ച് മംഗലാപുരത്ത് നടന്നത്. അതിനുശേഷം നടക്കുന്ന മൂന്നാമത്തെ പൊതുപരിപാടിയാണ് യഥാർത്ഥത്തിൽ ഈ അഷ്റഫിന്റെ ജന്മനാടായ കോട്ടക്കൽ പറപ്പൂരിൽ നടക്കാൻ പോകുന്നത്. ഈ അഷ്റഫിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ആവശ്യം. നമുക്കിതിൽ മറ്റ് നിഗൂഢമായ താല്പര്യങ്ങളൊന്നുമില്ല. അഷ്റഫിന്റെ
ഇല്ല, ഈ സി ഈ സി പി എം വിചാരിച്ചിരിക്കുന്ന അവർക്കെതിരെ എന്തോ പരിപാടിയാണെന്ന് വിചാരിക്കുന്നത്. അഷ്റഫ് ഓൾറെഡി മലയാളിയാണല്ലോ, മലയാളിയായിട്ടുള്ള ഒരാളാണ് കൊല്ലപ്പെട്ടത്.
അതെ സി പി എമ്മിനും കേരളത്തിലെ സർക്കാരിനും യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. കാരണം കേരളത്തിലെ മലയാളിയായ ഒരാൾ കൊല്ലപ്പെട്ട ഒരു സംഭവത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ എന്ത് സ്റ്റെപ്പാണ് എടുത്തത്, അതിലെന്ത് പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്, അവരോട് എന്ത് ഐക്യദാർഢ്യമാണ് പ്രകടിപ്പിച്ചത് എന്ന ചോദ്യം ഒന്നാമതായിട്ടുണ്ട്. രണ്ടാമതായിട്ട് കേരളത്തിലെ ഒരു പൗരൻ എന്ന നിലയിൽ കേരളത്തിലെ സർക്കാർ അതിനോട് എന്ത് വിധത്തിലാണ് പെരുമാറിയത്? നമ്മളുടെ നമ്മൾ ഇതിനു മുമ്പ് കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് കേരളത്തിലെ ഒരു മലയാളിയായ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇടപെടണം. നീതി ലഭ്യമാകുന്ന ഈ കുടുംബത്തിന് നീതി ലഭ്യമാക്കാൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇടപെടണം. അതിനവർക്ക് ഉത്തരവാദിത്തമുണ്ട്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാർ ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഇതിൽ റോളുണ്ട്. മലയാളി ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒഫീഷ്യലി തന്നെ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാനും അതുപോലെ തന്നെ കേസിൽ പ്രോസിക്യൂഷൻ ജാഗ്രതയോടുകൂടി ഇടപെടാനുമുള്ള നടപടികൾ സ്വീകരിക്കണം. അതിന് മുഖ്യമന്ത്രിയും തയ്യാറാവണം. കർണാടക കോൺഗ്രസ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ പ്രതിപക്ഷവും തയ്യാറാവണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. നമ്മൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കി, പ്രതിപക്ഷ നേതാവിനെ കണ്ടു, കെ പി സി സി പ്രസിഡന്റിനെ നേരിട്ട് കണ്ടു. ഇത്രയൊക്കെ നടപടി. ഇപ്പോൾ കോട്ടക്കലിൽ, ഇദ്ദേഹത്തിന്റെ ജന്മദേശമായ കോട്ടക്കലിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ സന്ദർശിച്ച് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അത്ര പോസിറ്റീവായ സമീപനമല്ല മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അഥവാ ഇപ്പോൾ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനങ്ങൾ ഇത്ര പോരാ എന്നത് തന്നെയാണ് നമ്മളുടെ ആവശ്യം. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ഈ വിഷയത്തിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എങ്കിലും നമ്മൾ സി പി എമ്മിനെതിരായിട്ടോ സർക്കാരിനെതിരായിട്ടോ അല്ല നമ്മളുടെ സമരം വരുന്നത്.
അല്ല,
നമ്മൾ ഈ വിഷയത്തെ പരമാവധി ഉയർത്തിക്കൊണ്ടുവരികയും അത്
നമ്മൾ നമ്മൾ ഇത് ഈ വിഷയം ഉന്നയിക്കുന്ന ഒരു സ്ഥലത്തും ഇത് അഷ്റഫിന്റെ ജന്മനാടായതുകൊണ്ട് കോട്ടക്കലിൽ പരിപാടി സംഘടിപ്പിക്കുകയും അഷ്റഫിന്റെ കുടുംബം താമസിക്കുന്നത് പുൽപ്പള്ളിയിലായതുകൊണ്ട് പുൽപ്പള്ളിയിൽ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു എന്നതല്ലാതെ ഇതുവരെ നടത്തിയ പരിപാടികളിൽ അല്ലെങ്കിൽ അതിന്റെ പോസ്റ്ററുകളിൽ അതിന്റെ ക്യാപ്ഷനുകളിൽ സംസ്ഥാന സർക്കാരിനെതിരായ ഒരു രാഷ്ട്രീയ പ്രശ്നം എന്ന നിലക്ക് നമ്മൾ ഒരിക്കലും ഉന്നയിച്ചിട്ടില്ല. പക്ഷേ എല്ലാത്തിനെയും ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ ഒരു പ്രചരണമാക്കി മാറ്റാനുള്ള, പ്രത്യേകിച്ച് നിലമ്പൂർ ബൈ ഇലക്ഷന് ശേഷമുള്ള രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാത്തിനെയും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള ഒരു രാഷ്ട്ര ഒരു നീക്കമാക്കി മാറ്റാനുള്ള ഇടത് സി പി എം സഖാക്കളുടെ സൈബർ ഹാൻഡിലുകളുടെ ശ്രമമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. ഇത് വസ്തുതകൾക്ക് നിരക്കുന്നത് അല്ല എന്ന് മാത്രമല്ല, ഇത് രാഷ്ട്രീയമായി ശരിയല്ല എന്നുകൂടിയാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇതിലേ രസം എന്താ വെച്ചാൽ എന്തിനാണ് കർണാടകയിൽ നടന്ന സംഭവത്തിൽ ഇവിടെ പ്രതിഷേധിക്കുന്നത് ചോദിക്കുന്ന സി പി എമ്മുകാരുടെ ഒരു കഥ പറയുകയാണെങ്കിൽ പണ്ട് ആമസോണിൽ ആമസോൺ കാട് കത്തിയെറിഞ്ഞപ്പോൾ ഡൽഹിയിൽ പോയിട്ട് സമരം ചെയ്ത ആളുകളാണ് ഈ വരുന്ന കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളത്.
അല്ലാതെ ആ സമയത്ത് മാത്രമല്ല, വഖഫ് വിഷയത്തിൽ ഇവിടെ സമരം നടന്നപ്പോഴും ഇവരിതേ ആരോ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. വഖഫ് കേന്ദ്ര ഗവൺമെന്റിനെതിരെയല്ലേ സമരം ചെയ്യണം, നിങ്ങളെന്തിനാണ് കേരളത്തിൽ സമരം ചെയ്യുന്നത്, നിങ്ങൾക്ക് ഡൽഹിയിൽ പോയി സമരം ചെയ്തുകൂടെ? ഇത് സംഘപരിവാർ നേരത്തെ ഉന്നയിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. പിന്നെ നോർത്തിൽ എന്തെങ്കിലും സംഭവം നടന്നാൽ, കേരളത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നാൽ ഉടനെ അവർ ചോദിക്കും, യു പിയിൽ സംഭവിച്ചതിന് നിങ്ങളെന്തിനാണ് ഇവിടെ സമരം ചെയ്യുന്നത്, നിങ്ങൾക്ക് യു പിയിൽ പോയി സമരം ചെയ്തുകൂടെ, അല്ലെ ഡൽഹിയിൽ പോയി സമരം ചെയ്തുകൂടെ എന്ന എന്താ പറയാ ഒട്ടും രാഷ്ട്രീയ പൊളിറ്റിക്കൽ അല്ലാത്ത, രാഷ്ട്രീയമായി നിലവാരമില്ലാത്ത ചോദ്യം തന്നെയാണ് യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിൽ ഇപ്പോൾ ഉന്നയിച്ച് സി പി എം സഖാക്കൾ ഉന്നയി സൈബർ ഹാൻഡിലുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോകത്ത് നടക്കുന്ന എല്ലാ ഹിന്ദുത്വത്തിനെതിരായ സമരവും സി പി എമ്മിനെതിരാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ സൈബർ സഖാക്കൾ തുടർന്നോളൂ.